you <laughs> സത്യത്തിൽ ഉസ്താദിനൊന്നും പറ്റിയിട്ടില്ല അന്നൊരു ഒരു കല്ല് ഏതോ ഒരു വിവരദോശിയുടെ അങ്ങനത്തെ വിവരമില്ലാത്തതിന്റെ പേരിൽ ഉസ്താദിനെ പതിച്ചതും ഉസ്താദിന്റെ കീശയിൽ പേനയിൽ മാത്രം കൊണ്ട് അത് തെറിച്ചുപോയതും ഈ നാട്ടുകാർ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ് അന്ന് ആ കല്ല് ഇരുട്ടിന്റെ മറവിൽ ആരാണോ ഈ സ്റ്റേജിലേക്ക് വലിച്ചെറിഞ്ഞത് അദ്ദേഹം ഇന്ന് ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട് സുഹൃത്ത് ഈ പരിപാടി നിശ്ചയിച്ചത് മുതൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇന്നലെയും ഇന്നും നടക്കുന്ന പരിപാടിയിൽ

സുമോഹനം കമലാഗതം തികഞ്ഞറിന് നിഷാഹ തോരം പുറത്തിടൊന്നിത സ്വാഗതം തെളിഞ്ഞ ശോകയിലെങ്കിലും സുമോഹനം കമലാഗതം തികഞ്ഞയറിൽ നിന്ന് തോരം പുറത്തിടൊന്നിത സ്വാഗതം കോഴിക്കോട് ടൗണിൽ നിന്ന് പതിനൊന്ന് മൈലുകൾക്ക് ഇപ്പുറമാണ് ഈ ഗ്രാമമുള്ളത് കുന്ദമംഗലവും പതിനൊന്നാം മൈലും ഊടി ചേർന്ന് പതിമംഗലം എന്ന പേരിന് രൂപം കൊടുത്തു എന്നാണ് പൂർവികളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മണ്ണാണ് പതിമംഗൽ ഈ പതിമംഗലത്ത് രണ്ടാമതൊരു ചരിത്രത്തിന് സാക്ഷിയാവുകയാണ് ഈ വേദി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തോനൂർ സംവാദ വ്യവസ്ഥവുമായി ബന്ധപ്പെട്ട് ഈ പ്രസ്ഥാന കുടുംബത്തിന് ഈ ജമാഅത്തിന്റെ ചരിത്രത്തിൽ ഒരു വലിയ ഏട് മരുമംഗലത്തിന് പറയാനുണ്ട് പവി അബ്ദുൾ അവർ ഈ നാടിൽ സംവാദ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ ഒരു സ്രാംബി നിസ്കരിച്ചിട്ടുണ്ട് കെ സി ഹുസൈന സാഹിബിന്റെ വീട്ടിൽ വെച്ചാണ് ആ സംവാദത്തിന് വ്യവസ്ഥ എഴുതിയത് എന്ന് മഹാനായ സുൽത്താൻ അവരുടെ വിശ്വാസപൂർവം എന്ന് പറയുന്ന ആത്മകഥയിൽ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട് എൺപതുകൾ വരെയുള്ള ഉസ്താദിന്റെ ആത്മകഥയുടെ ഒരു വലിയ ഏടാണ് നമ്മൾ വായിച്ചിട്ടുള്ളതെങ്കിൽ എൺപതുകൾക്ക് ശേഷമുള്ള ആ ആത്മകഥയുടെ തുടർച്ചെത്തുന്നുവോ അന്നും ആ ഇൻഷാല് തങ്കലികളാൽ ആലേഖനം ചെയ്യപ്പെടുമെന്ന വിഷയത്തിൽ തർക്കമില്ല കാരണം തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മർക്കസ് പ്രസ്ഥാനം രൂപീകരിച്ച ആ കാലഘട്ടത്തിൽ തന്നെ മർക്കസ് പ്രസ്ഥാനത്തോടൊപ്പി നിന്നിട്ടുള്ള ധാരാളം പ്രവർത്തകരും നാട്ടുപ്രമാണമാർക്കും നാട്ടുപ്രമാണമാർക്കുള്ള ഒരു സ്ഥലമാണ് പതിമംഗലം തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മർക്കസ് രൂപം കൊടുക്കുന്നതിന് മുമ്പ് ആ അഭംബന്തി ആയിട്ടുള്ള പല മീറ്റിങ്ങുകളും ഇവിടെയുള്ള തറവാട് അതുപോലെ സി വി മൊയ്തീൻ ഹാജിയുടെ വീടും ഇതൊക്കെ ഉസ്താദിന്റെ ഓർമ്മയിൽ വരുന്നുണ്ടാകും ഇങ്ങനെ ധാരാളം ആളുകൾ ധാരാളം സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മണ്ണാണ് യഥാർത്ഥത്തിൽ പതിമംഗലം എന്നത് തൊള്ളായിരത്തി എൺപത്തിയാറിൽ പ്രസ്ഥാനത്തിന് യൂണിറ്റിവിടെ രൂപം കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും അതിനു മുമ്പേ പ്രസ്ഥാനത്തിന്റെ പ്രസ്ഥാനത്തെയും നെഞ്ചേറ്റുന്ന വിഷയത്തിൽ ഒരാളവ് പിറകോട്ടു പോകാതെ തങ്ങളെ കൊണ്ടാകും പ്രകാരം ഈ നാട്ടിൽ നേരത്തെയുള്ള പൗരപ്രമാണികളും പ്രവർത്തകരും ഈ മർക്കസ് പ്രസ്ഥാനത്തോട് സുന്നതിയത്തിനോട് ഒട്ടി നിന്നിട്ടുണ്ട് വളരെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ ധാരാളം കാര്യങ്ങൾ അത് സംബന്ധിയായി നമുക്ക് പറയാനുണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് തീർച്ചയായും ഒരു ചരിത്ര സംഭവത്തിലേക്ക് നിങ്ങളോടൊക്കെ മനസ്സു പോകുന്നുണ്ടാകും ഇതേ പുറമ്പിൽ വെച്ച് ഇതേ സ്ഥലത്ത് വെച്ച് ഇതുപോലെ ഒരു സ്റ്റേജിൽ അന്ന് വ്യത്യാസങ്ങൾ ഒന്ന് മാത്രം അന്ന് ചിലപ്പോൾ ഇരുമ്പിന്റെ കസാരകളായിരിക്കാം ഇതുപോലെയുള്ള സംവിധാനങ്ങൾക്ക് കുറവുണ്ടായിരിക്കാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇതുപോലൊരു വേദിയിൽ ഉസ്താദിന കുവൈത്ത് കരാറുമായി ബന്ധപ്പെട്ട അപവാദങ്ങളും വിവാദങ്ങളും നടക്കുന്ന സന്ദർഭത്തിൽ ഒരു വാഴകുമലിസിലേക്ക് ഈ നാട്ടിലെ നല്ലവരായ പ്രവർത്തകർ ഉസ്താദിന അപവാദങ്ങൾ കേൾക്കേണ്ടി വരുമ്പോ ഉസ്താദിന വിവാദങ്ങളിൽ അകപ്പെടേണ്ടി വരുമ്പോ ഉസ്താദിനോടൊപ്പം നിൽക്കുകയും ഉസ്താദിനു വേണ്ടി കരയുകയും കണ്ണീരോൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം നേരത്തെ ഇവിടെയുണ്ട് ആ കാലഘട്ടത്തിൽ ഒരു പ്രയാസം മനപ്രയാസമാകുമ്പോൾ മനസ്സിലാക്കി ഒരു വായു മജലിസിലേക്ക് ഉസ്താദിനെ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടു തവണ ഉസ്താദിനെ ക്ഷണിക്കാൻ പോയപ്പോഴും ആ ക്ഷണിക്കാൻ സമയത്തും ഉസ്താദവർ ആ ചരിത്രം ഓർത്തെടുത്തു ഞാൻ പറയുന്നത് സുദീർഘമായി തീരിപ്പിക്കുകയല്ല അങ്ങനെയുള്ള ആ ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ ഒരു മണ്ണിൽ രണ്ടാം പ്രാവശ്യം ഉസ്താദ് വരുമ്പോൾ തീർച്ചയായും ഈ നാട്ടുകാർ രോമാഞ്ചനാണ് അതുപോലെയുള്ള ധാരാളം ഫീലിങ്ങുകൾ അനുഭവിക്കുന്നുണ്ട് അതുകൊണ്ട് ഉസ്താദ് ഇന്ന് നേരത്തെ ഉള്ളതുപോലെയല്ല ഇൻഷാല്ല നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളോ അതുപോലെയുള്ള ചുറ്റുപാട് ചുറ്റുപാടുകളോ അല്ല ഇന്ന് പതിമംഗലത്ത് അന്ന് തന്നെ ആ സമയത്ത് ധാരാളം പ്രവർത്തകർ കല്ലറുകൾക്ക് വാങ്ങി രക്തം പെയ്തു വരുമ്പോ കാലിൽ നിന്ന് വലിച്ചപ്പോ അതുപോലെ തന്നെ ഈ സംഭവത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള പ്രവർത്തകരിൽ നിന്ന് കേട്ടറിഞ്ഞ് ഈ നാട്ടിലെ പാവപ്പെട്ട വലിയുമ്പമാർ അന്ന് കരഞ്ഞിട്ടുണ്ട് ഉസ്താദിനു വേണ്ടി അവർക്കൊഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ സത്യത്തിൽ ഉസ്താദിനൊന്നും പറ്റിയിട്ടില്ല അന്നൊരു കല്ല് ഏതോ ഒരു വിവരദോശിയുടെ അന്നത്തെ വിവരമില്ലാത്തതിന്റെ പേരിൽ പതിച്ചതും ഉസ്താദിന്റെ കീശയിൽ പേനയിൽ മാത്രം കൊണ്ട് അത് തെറിച്ചുപോയതും ഈ നാട്ടുകാർ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ് അന്ന് ആ കല് ഇരുട്ടിന്റെ മറവിൽ ആരാണോ ഈ സ്റ്റേജിലേക്ക് വലിച്ചെറിഞ്ഞത് അദ്ദേഹം ഇന്ന് ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട് വൈദീൻ പറയുന്ന സദസ് ഈ പരിപാടി നിശ്ചയിച്ചത് മുതൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇന്നലെയും ഇന്നും നടക്കുന്ന പരിപാടിയിൽ സജീവ സാന്നിധ്യമായി അദ്ദേഹം ഇവിടെ ഉണ്ട് അദ്ദേഹം പറയുന്നു അന്ന് ഞാനൊരു മഹാബി ആശയക്കാരനായിരുന്നു ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഞാനൊരു സുന്നി പ്രസ്ഥാനത്തിന്റെ ആ വലിയ പ്രവർത്തകനായിട്ടാണ് ഇരിക്കുന്നത് അതിന് കാരണം ഉസ്താദേവർ അങ്ങ് ഇങ്ങനെ ഒരു വിവരം കേട് ഞാൻ ചെയ്തപ്പോ അന്ന് സദസ്സിൽ ദ്വയം ചെയ്തു ആരാണെങ്കിലും അദ്ദേഹത്തിന് അള്ളാഹു ഈ മനുഷ്യൻ പറയുന്നു ഉസ്താദിന്റെ ആ എനിക്ക് കിട്ടാനുള്ള കാരണം എന്ന് നമ്മുടെ നിന്ന് പറയുന്നുണ്ട് ഞാൻ ചെറുത് സൂചിപ്പിക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ അള്ളാഹു സുബാൻ ഉസ്താദിന്റെ ഈ രണ്ടാമത്തെ വരവ് ഒന്ന് സൂചിപ്പിക്കണമെന്ന് ഈ പ്രസ്ഥാനം അതുപോലെ അന്ന് മുതൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു തേരോട്ടം അലഹദില്ല ഇരുപത്തിയഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന വലിയ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മദ്രസയും പതിനഞ്ചു വർഷത്തോളം തന്ന ഒരു വലിയ ദർസും ഇവിടെ സംവിധാനം നിലനിന്നുകൊണ്ടിരിക്കുന്നു താലിമീങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു മാസമാണ് ഉദ്ദേശിക്കപ്പെടുന്നുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ ഉസ്താദവുകൾക്ക് മറ്റൊരു പരിപാടിക്ക് പോകാനുണ്ട് എങ്കിലും പ്രവർത്തകർ നിരന്തരമായി പറഞ്ഞത്തിൽ ചില വാക്കുകൾ സൂചിപ്പിച്ചു